നമസ്കാരം, malayalam astrology ന്യൂസിലേക്ക് സ്വാഗതം. ചോതി, വിശാഖം എന്നീ നാളുകളിൽ ജനിച്ച സ്ത്രീ പുരുഷന്മാരുടെ കർക്കിടകം പതിനാറ് മുതൽ ചിങ്ങം പതിനഞ്ച് വരെയുള്ള ഓഗസ്റ്റ് മാസ നക്ഷത്രഫലത്തെ ഇനി പറയുന്നു. ആദ്യം ചോതിനാളിൽ ജനിച്ചവരുടെ നക്ഷത്രഫലത്തെ ചൊല്ലുന്നു. ചോതിനാളുകാർക്ക് ഓഗസ്റ്റ് മാസം ഗുണഫലമാണ്. ആരോഗ്യം മെച്ചമായിരിക്കും. കുടുംബസുഖവും സഹോദര സ്നേഹവും വർദ്ധിപ്പിക്കുന്നതിന് പല ത്യാഗങ്ങളും സഹിക്കും. ദാമ്പത്യം ഭേദമായിരിക്കും. ചെറിയ കാര്യങ്ങളിൽ സൗന്ദര്യപ്പിണക്കങ്ങൾ ഉണ്ടാകാതെ നോക്കണം. സന്താനങ്ങൾ പഠനത്തിൽ മികവ് പുലർത്തും. മനസ്സിന് സന്തോഷം നൽകുന്ന സന്ദേശങ്ങൾ ലഭിക്കാനിടയുണ്ട്. വാടക വകയിലും മറ്റും കൂടുതൽ വരുമാനം പ്രതീക്ഷിക്കാം. പ്രേമകാര്യങ്ങൾ വിവാഹത്തിൽ പര്യവസാനിക്കും. വ്യാപാര രംഗത്ത് പുരോഗതിയുണ്ടാകും. വാഹനം വാങ്ങുവാൻ യോഗമുണ്ട്. ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, വക്കീലന്മാർ എന്നിവർക്ക് അനുകൂല സമയമാണ്. കർക്കിടകം ഇരുപത്തിനാല്, ഇരുപത്തേഴ്, മുപ്പത് തീയതികൾ ഒന്നിനും നന്നല്ല. ചിങ്ങം ആറ്, ഏഴ്, എട്ട്, പത്ത് തീയതികൾ ഗുണഫലമാണ്. ചോതിക്ക് രോഹിണി വേദമാണ്. കാർത്തിക, രോഹിണി, മകയിരം നാളുകൾ വരുന്ന ദിവസങ്ങൾ ശുഭകാര്യങ്ങൾ വർജിക്കണം. ഇനി വിശാഖം നാളിൽ ജനിച്ചവരുടെ നക്ഷത്രഫലത്തെ ചൊല്ലുന്നു. വിശാഖം നാളുകാർക്ക് ആഗസ്റ്റ് ഫലം ഗുണദോഷ സമ്മിശ്രമാണ്. ആരോഗ്യനില പൊതുവിൽ തൃപ്തികരമായിരിക്കും. സ്ത്രീകൾക്ക് ആർത്തവ സംബന്ധമായ രോഗങ്ങൾക്ക് സാധ്യതയുണ്ട്. കുടുംബാന്തരീക്ഷം അത്ര ശാന്തമായിരിക്കുകയില്ല. കുടുംബ വഴക്കുകൾ കാരണം വീട് വിട്ട് നിൽക്കേണ്ടതായ സാഹചര്യം തന്നെ ഉണ്ടായേക്കാം. സന്താനങ്ങളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ കുറച്ചുകൂടി ശ്രദ്ധ കൊടുക്കേണ്ടിയിരിക്കുന്നു. വ്യാപാര വ്യവസായ സംരംഭങ്ങളിൽ മന്ദത അനുഭവപ്പെടും. അത്തരം കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുന്നത് നന്ന്. ഉന്നതരും നല്ലവരുമായ വ്യക്തികളുമായി കൂട്ടുചേരാൻ അവസരമുണ്ടാകും. പുതിയ വാഹനം വാങ്ങാൻ ആലോചിക്കും. വീട്ടിൽ വിവാഹാദി മംഗളകർമ്മങ്ങൾ നടക്കാൻ യോഗമുണ്ട്. കർക്കിടകം ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട് തീയതികളും ചിങ്ങം രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ് തീയതികളും ശ്രേഷ്ഠമാണ്. വിശാഖത്തിന് കാർത്തിക വേദമാണ്. തുലാക്കൂറിന് കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം നാളുകളും വൃശ്ചികക്കൂറിന് മകയിരം അര, തിരുവാതിര, പുണർതം നാളുകളും ശുഭകാര്യങ്ങൾക്ക് വർജിക്കണം.